അച്ഛൻ കടം വാങ്ങിച്ച പൈസ തിരികെ തരാൻ വന്നതാ. അച്ഛനോട് ക്ഷമിക്കണം, അച്ഛനിപ്പോ ജീവിച്ചിരിപ്പില്ല.
മറ്റൊന്നും മോഹിച്ചു വന്നല്ല, ഒന്നും സ്വന്തമാക്കുകയില്ല. എനിക്ക് വേണ്ടി നീലാംബരി ഒന്ന് പാടാമോ? അത് മാത്രം. പാട്ട് പാടി മഴ പെയ്യിക്കാൻ പറ്റുമോ? ഈ ശാസ്ത്രികൾക്ക് മഴ പെയ്യിക്കാമോ?
തന്റെ മനസ്സിന് മഴ പെയ്യിക്കാം.
എനിക്കിഷ്ടപ്പെട്ടത് ആ പാട്ടാണ്. എവിടെയോ കേട്ടുമറന്ന ശബ്ദം പോലെ.
ചന്ദനമായി മന്ദഹാസം ചന്ദനമായി ഹൃദയരമണ ഇന്നെന്റെ വനിയിൽ കൊഴിഞ്ഞു പുഷ്പങ്ങൾ ജീവന്റെ താളങ്ങൾ മാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ.
എന്താ പരിപാടി? നാട്ടിലോട്ട് പോവാൻ തന്നെ തീരുമാനിച്ചോ?
ഞാനോ? ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിച്ച ദിവസമാണ് നാളെ. എൻ്റെ സ്വന്തം നാട്ടിൽ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ തന്ന നാടാണ്. കടം വാങ്ങി ബിസിനസ് ചെയ്ത് ഒടുവിൽ കടം കയറി രാത്രി അമ്മയെയും എന്നെയും കൂട്ടി അച്ഛനന്ന് നാട് വിടുമ്പോൾ എൻ്റെ സ്വപ്നങ്ങളാണ് പൊലിഞ്ഞത്.
നിന്റെ വേണുവേട്ടനല്ലേ? നിനക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാമായിരുന്നില്ലേ? അത് നിന്റെ കുറ്റം തന്നെ.
അതെ, എൻ്റെ കുറ്റം തന്നെയാ. ഞാൻ വേണുവേട്ടനെ അവസാനമായിട്ട് കാണുന്നത് അമ്പലത്തിൻ്റെ അവിടെ വെച്ചാ. അപ്പോൾ എൻ്റെ തലയിൽ ചൂടിയിരുന്ന ഒരു മുല്ലപ്പൂ എടുത്ത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലിട്ട് നടന്നു പോയതാ. പിന്നെ കണ്ടിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല. അന്നാണ് ഞാൻ അദ്ദേഹത്തെ അവസാനമായിട്ട് കാണുന്നത്. അദ്ദേഹത്തിന് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കെല്ലാം അറിയാം. അമ്മയ്ക്കെന്നെ വളരെ ഇഷ്ടമാണ്.
അതിനെന്താ, നിനക്കവിടെ ചെല്ലുമ്പോ കാണാലോ.
അവിടെ ചെല്ലുമ്പോൾ എന്താവോ, ഭാര്യയും മക്കളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കായിരിക്കും. എന്നെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു പരിചയവും കാണിക്കില്ല. ഒരു വാക്ക് പോലും പറയാതെയല്ലേ ഞാനവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്.
ഏയ്, അങ്ങനെ ആവില്ല.
വേണുവേട്ടൻ നല്ലപോലെ കവിത എഴുതും. അവസാനം കാണുമ്പോൾ തന്നൊരു കവിത ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിലെ ചില വരികൾ.
എവിടെയാ കവിത?
ആരൊക്കെ വന്നിടും ഞാൻ മരിച്ചിടുമ്പോൾ അവസാനമായി എന്നെ ഒന്നു കാണാൻ. ആരൊക്കെ വന്നിടും ഞാൻ മരിച്ചിടുമ്പോൾ അവസാനമായി എന്നെ ഒന്നു കാണാൻ. ആരൊക്കെ വന്നെൻ്റെ മൃദുലമാം നെറ്റിയിൽ അവസാന ചുംബനം തന്നു പോകും. ആരൊക്കെ വന്നെൻ്റെ മൃദുലമാം നെറ്റിയിൽ അവസാന ചുംബനം തന്നു പോകും. ഓർമ്മയിൽ നോവായി ഞാൻ മറഞ്ഞിടുമ്പോൾ ആരൊക്കെ എന്നെ ഓർത്തുവെക്കും. ഓർമ്മയിൽ നോവായി ഞാൻ മറഞ്ഞിടുമ്പോൾ ആരൊക്കെ എന്നെ ഓർത്തുവെക്കും. തണുത്തുറങ്ങിടുമെൻ മോഹങ്ങളൊക്കെയും ആറടി മണ്ണോടു ചേർത്തിടും ഞാൻ. തണുത്തുറങ്ങിടുമെൻ മോഹങ്ങളൊക്കെയും ആറടി മണ്ണോടു ചേർത്തിടും ഞാൻ. ഓർമ്മകൾ നിറയുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു, കാഴ്ചകൾ മങ്ങുന്നു കണ്ണീരിനാൽ. ഓർമ്മകൾ നിറയുന്നു, ചുണ്ടുകൾ വിതുമ്പുന്നു, കാഴ്ചകൾ മങ്ങുന്നു കണ്ണീരിനാൽ. പ്രിയ സഖി, നീ എൻ്റെ അരികിലുണ്ടാവണം അവസാന മണ്ണും വീഴും വരെ. പ്രിയ സഖി, നീ എൻ്റെ അരികിലുണ്ടാവണം അവസാന മണ്ണും വീഴും വരെ. ഇനി നിന്റെ സ്വപ്നത്തിലെന്നുമെത്തിയിടും ഞാൻ, വിളിക്കാതെ എത്തുന്ന അതിഥി പോലെ. ഇനി നിന്റെ സ്വപ്നത്തിലെന്നുമെത്തിയിടും ഞാൻ, വിളിക്കാതെ എത്തുന്ന അതിഥി പോലെ. പ്രിയ സഖി, നിന്നുടെ കണ്ണുനീർ തുള്ളിയാൽ നനയട്ടെ എന്നുടെ മുഖമാകെയും. പ്രിയ സഖി, നിന്നുടെ കണ്ണുനീർ തുള്ളിയാൽ നനയട്ടെ എന്നുടെ മുഖമാകെയും. ചായുക നീ എൻ്റെ നെഞ്ചിലേക്ക്, പടരട്ടെ നിന്നുടെ ഓർമ്മകളും. ചായുക നീ എൻ്റെ നെഞ്ചിലേക്ക്, പടരട്ടെ നിന്നുടെ ഓർമ്മകളും. പ്രിയ സഖി, നീ എൻ്റെ അരികിലുണ്ടാവണം, എൻ കണ്ണുകൾ നീ അടച്ചിടേണം. പ്രിയ സഖി, നീ എൻ്റെ അരികിലുണ്ടാവണം, എൻ കണ്ണുകൾ നീ അടച്ചിടേണം. എൻ കണ്ണുകൾ നീ അടച്ചിടേണം. എൻ കണ്ണുകൾ നീ അടച്ചിടേണം.
ഞാൻ ആരെ കാണാനാണോ ആഗ്രഹിച്ചത് അവരുടെ മുന്നിൽ തന്നെ എത്തി.
നീ എന്താ ഇവിടെ?
അച്ഛന് കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തീർക്കണം. ഈ നാട്ടിൽ നിന്ന് അച്ഛൻ കള്ളനെ പോലെയാ പോയത്. അതൊന്ന് മാറ്റിയെടുക്കണം. കൂട്ടത്തിൽ
കൂട്ടത്തിൽ ഞാൻ ഒരുപാട് ശ്രമിച്ചു നിന്നെ കണ്ടുപിടിക്കാൻ, പക്ഷേ ഒന്നും പറയാതെയല്ലേ നീ പോയത്.
അതിന്റെ കുറ്റബോധം എനിക്കുണ്ട്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് തീർത്തിട്ട് ഞാനിന്ന് തിരിച്ചു പോകും.
നീ തന്നെ പോവൂ. വാ, അങ്ങോട്ട് കിടക്കാം.
അന്തിക്ക് തിരികൾ തെളിച്ചും സീമന്തത്തിൽ എന്നെ വരച്ചും നീ എന്റെ ശ്വാസക്കാറ്റിൽ കുളിരില്ലെന്നറിയാം. മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിക്കില്ലെന്നറിയാം. മിഴിയിലയിൽ നോവിൻ മഞ്ഞ് പൊഴിക്കില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം.
വേണുവേട്ടാ, ആ സഹദേവൻ ചേട്ടൻ്റെ വീട്ടിലൊന്ന് പോണം.
ആ,
അച്ഛൻ കടം വാങ്ങിച്ച പൈസ കൊടുക്കാനുണ്ട്. വേണുവേട്ടൻ കൂടി വാ.
നീ തന്നെ പോകുന്നതല്ലേ നല്ലത്. നിന്റെ അച്ഛനെ കടം തീർക്കുന്നത് നീയാണ്. നീ മാത്രം പോയി ചെയ്യണതാണ് നല്ലത്.
വേണുവേട്ടൻ പുറത്തു നിന്നാ മതി, അകത്തേക്ക് കയറി വരണ്ട.
ഓ ശരി.
തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം. തുമ്പപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്റെ കൂടെ ചേർന്നു നടക്കില്ലെന്നറിയാം. നീ എന്റെ ഊഞ്ഞാൽ ചോട്ടിൽ കാണില്ലെന്നറിയാം.
ആരാ? എന്ത് വേണം?
ഞാൻ താഴെപ്പറമ്പിൽ അർജുനന്റെ മകളാ.
എന്താ?
അച്ഛൻ ചേട്ടനോട് കുറച്ച് കാശ് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് തിരികെ തരാൻ.
എന്റെ കുറച്ച് പൈസയും കടം മേടിച്ചോണ്ടാ പോയത്.
തരാനുള്ള പൈസ മുഴുവൻ ഇതിലുണ്ട്. അച്ഛനിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അച്ഛനോട് ക്ഷമിക്കണം. അച്ഛനെ ശപിക്കരുത്. വേണുവേട്ടാ, എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോണം.
ആ.
അല്പസമയം കൂടിയേ ഉള്ളൂ. നമ്മൾ പണ്ട് പോകാറുള്ള സ്ഥലത്തേക്കൊന്ന് പോയാലോ?
ആ, ശരി, പോവാം.
വിട തരാതെന്തേ പോയി നീ? ഒരു വാക്കിനു മകലെ നീയെങ്കിലും അരികിൽ ഞാനെന്നും മറുവാക്കിനു കൊതിയുമായി നിൽക്കയാണു പിരിയാതെ. അഴകേ വാ, അരികേ വാ, മലരേ വാ, തിരികെ വാ.
വേണുവേട്ടാ, ഇവിടെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് വേണുവേട്ടൻ ആദ്യമായി എന്നെ ചുംബിച്ചത്.
നീ അത് മറന്നിട്ടില്ലല്ലേ?
ഇന്നലെ പെയ്ത പൂമഴ നിന്റെ മുത്തിനാൽ മുറ്റം മൂടുമ്പോ, പിന്നെയും കാറ്റിൻ കൈവിരൽ അല്ലിമുല്ലയെ തൊട്ടുപാടുമ്പോ.
സ്നേഹലോലമാം നെഞ്ചിലെ കുഞ്ഞുമൈനകൾ മൂളിപ്പാടുന്നു. ഉള്ളിനുള്ളിലെ വാതിലിൻ ചില്ലുപാളികൾ ആരോ ചാരുന്നു.
ഇന്നലെ നിറസന്ധ്യയിൽ വിണ്ണിൽ ശാരദേന്ദുവായി പൂത്തു നീ ശാരദേ.
രാവേറെ പുലരുമ്പോൾ മാനത്തെ തിരികത്തി പൂവെട്ടം വീശുമ്പോൾ പൊന്നുരുളിക്കുള്ളിലെ മഞ്ചാടിക്കുരുവെണ്ണി കണ്ണാരം പൊത്തുമ്പോൾ
നറുചന്ദനമുണ്ടോ കുളിരഞ്ജനമുണ്ടോ നെറുകിൽ തൊടുവാൻ മിഴി ചേർക്കാം. മോഹങ്ങൾ മെഴുകിയ തീരത്തെ കുളിരിനു കൂട്ടാവാൻ കാറ്റേവാ.
ഇന്നലെ പെയ്ത പൂമഴ നിന്റെ മുത്തിനാൽ മുറ്റം മൂടുമ്പോൾ പിന്നെയും കാറ്റിൻ കൈവിരൽ അല്ലിമുല്ലയെ തൊട്ടുപാടുമ്പോൾ കണ്ണാടിപ്പുഴയോരം കൈതപ്പൂവിതളോരം ഗന്ധർവൻ പാടുമ്പോൾ ഇല്ലിമുളം കാടിന്റെ ഈറൻ മുടി ചിക്കാനായി തൂമഞ്ഞും പെയ്യുമ്പോൾ
ഇടനെഞ്ചിലെ മൗനം കുറുകുന്നതു കേൾക്കാം, ഹൃദയം വെറുതെ ശ്രുതി മീട്ടാം. ഓളങ്ങൾ തഴുകിയ തീരത്തെ കുളിരിനു കൂട്ടാവാൻ കാറ്റേവാ.
ഇന്നലെ നിറസന്ധ്യയിൽ വിണ്ണിൽ ശാരദേന്ദുവായി പൂത്തു നീ ശാരദേ.
ആ, ദേ ഇതാര്? എത്ര നാളായി കണ്ടിട്ട്? എന്താ ഇവിടെ?
അച്ഛന്റെ കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു, അത് തീർത്തു. വേണുവേട്ടനുണ്ടായിരുന്നു കൂടെ, ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
വേണോ?
ആ അതെ, വീട്ടിലേക്ക് പോയതാന്ന് തോന്നുന്നു.
നീ എന്താ പറയണേ? വേണുവിന്റെ വീട്ടിലേക്കാ?
ആ അതെ.
നീ കയറ്, ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, നിന്നെ വേണ്ട വീട്ടിൽ കൊണ്ടാക്കാം.
വേണു ഇപ്പോ ജീവിച്ചിരിപ്പില്ല.
മോളെ, കേറി വാ മോളെ. എന്റെ മോന്റെ ഓർമ്മ ദിവസമായിട്ട് ഇന്നെങ്കിലും മോളെത്തിയല്ലേ. എന്തായാലും നീ വരുമെന്ന് എനിക്കറിയായിരുന്നു. എന്റെ പൊന്നു മോൻ. എന്നെങ്കിലും ഒരു ദിവസം നീ ഈ മുറ്റത്തെത്തുമെന്ന് എനിക്കറിയായിരുന്നു. മോളെ, മക്കളെ തരാനായിട്ടൊരു സാധനം നിധിയോരാവ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഇന്നാ മക്കളെ, ഇതെന്നെ ഏൽപ്പിച്ചിട്ടാണ് ഒരു മുഴം കയറിലാവ അവന്റെ ജീവനെ കളഞ്ഞത്. ഇവിടുത്തെ പ്രമാണമാണ് മോളെ, നിന്നെ ഏൽപ്പിക്കണോന്നാണോ പറഞ്ഞിട്ട് പോയത്. അപ്പോഴും അമ്മയ്ക്ക് അറിയില്ലായിരുന്നടി അവ അമ്മയെ ഉപേക്ഷിച്ചാണ് ഈ കടുങ്ക ചെയ്യാൻ പോകുന്നതെന്ന്.